അതായത് എല്ലാ വർഷവും 12-ൽ കൂടാതെയും 7-ൽ കുറയാതെയുള്ള ആളെല്ലാ വർഷവും ഇവിടെ മരിക്കും. ഇപ്പോൾ ഒരു മരണവുമില്ല. 2014-ന് ശേഷം ഒറ്റ മരണവും. പിന്നെ ഇതിനകത്ത് ആന, മ്ലാവ്, മാൻ, പന്നി, മുള്ളൻ, കൂരൻ, ഉടുമ്പ്, ആമ, ചെന്നായ, മയില്, കുരങ്ങ്, അത്രയും മൃഗങ്ങൾ ഇതിനകത്തുണ്ട്.
ഈ ഒരു കാട്ടിലുണ്ട്. ഉള്ളത് ഇന്ന് പാണിയേലി പോരിലാണ്. ഈ പാണിയേലി പോരിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ശരിക്കും പ്രകൃതിയുമായി ഇണങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് പാണിയേലി പോര്. പുഴയും കാടും പാറക്കെട്ടുകളും മരങ്ങളും ചെറിയ ചെറിയ ഇല്ലിക്കാടുകളും ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയാന്നറിയാമോ. പിന്നെ ഈ പാണിയേലി പോര് ഭംഗിന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കുറേ ഡേഞ്ചർ ആയിട്ടുള്ള കുറേ പോര് എന്ന് പറഞ്ഞാൽ കയങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോയിലേക്കൂടി പോന്നാൽ മതി. ഇവിടുത്തെ ഗൈഡുമാരും ഇവിടുത്തെ ചേച്ചിമാരും എല്ലാം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ഇതാ കണ്ട പാണിയേലി പോരിൻ്റെ എൻട്രൻസ് ആണ്. അങ്ങോട്ട് കയറി പോയാൽ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കുക. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണുകയും ചെയ്യാം. അപകടം കൂടാതെ നിങ്ങൾക്ക് തിരിച്ച് വരികയും ചെയ്യാം.
അതിമനോഹരവും പ്രകൃതി രമണീയവുമായ സ്ഥലമാണ് പോരെന്ന് പറയുന്നത് ആ കാണുന്ന പാറ.
ഓക്കെ, നമുക്ക് ഈ പോര് എന്നെല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ പോരെന്ന് എന്താ അതിന്റെ ശരിക്കും പറഞ്ഞ അതിന്റെ അർത്ഥം?
പോരെന്ന് പറഞ്ഞാൽ ഇപ്പൊ ദേ അങ്ങോട്ടൊന്ന് വെള്ളം വന്ന് ചാടുന്നു, കിഴക്കുന്ന് വന്ന് അതിലേക്ക് അടിക്കുന്നു, ഇവിടെ തെക്കുന്ന് ചെന്ന് അതിലേക്ക് അടിക്കും.
വടക്കുന്ന്
മൂന്ന് വഴികളിൽ കൂടി വെള്ളം വന്ന് ഒരു സ്ഥലത്തേക്ക് സംഗമം. അതാണ് വെള്ളം തമ്മിൽ ഇങ്ങനെ പോരാണ്.
വെള്ളം തമ്മിലുള്ള അടിയും പിടിയും.
അതിനാണ് പോരെന്ന് പറയുന്നത്.
അപ്പൊ ഈ പോര് കൊണ്ട് നമുക്ക് മനുഷ്യൻ എന്താ ദൂഷ്യം അതൊന്ന് പറയാമോ?
മനുഷ്യന് അതിൽ പോയി ഇറങ്ങരുത്.
ഇറങ്ങരുത്. അതെന്താ കുഴിയാണ്, ഗർത്താണ്.
ആ കുഴിയാണ്, അതിൽ ചെന്നാൽ അടിച്ച് ചിറ്റിച്ച് തട്ടി ഒലിച്ച് തട്ടി.
അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഒരുപാട് ആഴമുണ്ടാ.
ആ ഒരുപാട് ആഴമുണ്ട്.
അപ്പൊ അതിന
അവിടുന്ന് താഴെ 70 അടി വരെ ആഴമുള്ളതുണ്ട്.
ആ ഒരു പോരിന് 70 അടി താഴ്ചയുണ്ട്.
അതിൻ്റെ അല്പം താഴെ. അതായത് അത് അവിടെ പണ്ട് ഒരു ഒത്തിരി വർഷം മുമ്പ് ഒരാൾ പോയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല.
അതിന്റെ അകത്ത് പോയിട്ട്
അപ്പൊ നേവിക്കാരെ കൊണ്ടുവന്നു. നേവിക്കാർ വന്ന് പോയിട്ട് അത് അടിയിൽ ചെന്ന് എടുത്തുകൊണ്ട് വന്നപ്പോ യാതൊന്നും പറ്റിയില്ല, ഐസ് പ്ലാന്റ് പോലെയാന്നാ പറഞ്ഞത്. അത്രയ്ക്കും തണുപ്പ്.
തണുപ്പ്, ബോഡിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല.
അപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ അടിയിലിരിക്കുകയായിരുന്നു. അപ്പൊ അവരവർക്കിടെ മീറ്റർ കറന്നു നോക്കി, അപ്പൊ 70 അടി താഴ്ചയുണ്ടായി.
അങ്ങനെയാണ് നമുക്ക് ഏകദേശം ഒരു ധാരണ അതിനകത്ത് വന്നത്.
അവിടെ ആരും മുങ്ങിയെത്തിയിട്ടില്ല ഇതുവരെ.
എത്തിയിട്ടില്ല.
അവിടെ ഇങ്ങനെ കുളം പോലെ ഒന്ന് താണു പോയപ്പോ.
ഓരോരുത്തർക്കുള്ള റേറ്റും കുട്ടികളുടെ റേറ്റും വണ്ടികളുടെ റേറ്റും എല്ലാം ഇവിടെ നല്ല വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മെയിൻലി നമ്മളിവിടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കോ ഒരു വേസ്റ്റോ ഇതൊന്നും ഇവിടെ ഇടാൻ സമ്മതിക്കൂല. നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്.
ഏകദേശം 8 മണി മുതൽ 4 മണി. ആ ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എത്ര രൂപയാണ് നമുക്കിവിടെ എൻട്രി ഫീ?
അവിടെ 50 രൂപയാണ് എൻട്രി ഫീസ്.
ആ
അതായത് 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്.
ആ
5 വയസ്സിന് മുകളിലേക്ക് 12 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപ ചാർജ് ചെയ്ത് ചെയ്യും.
ആ ആ
12 വയസ്സ് കഴിഞ്ഞാൽ ഫുൾ ടിക്കറ്റാണ്, 50 രൂപ ചാർജ് ചെയ്യും.
ആ
രാവിലെ 8 മണിക്ക് ഓപ്പണാണ്.
ആ
വൈകിട്ട് 4 മണിക്ക് എൻട്രി ക്ലോസ് ചെയ്യും. പിന്നെ 4:45 തിരിച്ചിറങ്ങണം. 5 മണിക്ക് ഉള്ളിൽ എല്ലാവരും പുറത്താവണം.
അവിടെ എന്താ സംഭവം ഈ 5 മണിക്ക്?
അതായത് ഇവിടെ കാട്ടാന ശല്യങ്ങളുണ്ട്.
ആ
ആന, വന്യമൃഗങ്ങളുള്ള സ്ഥലമല്ലേ.
ആന വെള്ളം കുടിക്കുന്നത്
ശരിക്കും പറഞ്ഞൊരു കാടാണ്.
കാടാണ്,
അതുകൊണ്ട് അവരൊരു ആവാസ വ്യവസ്ഥയാണ്.
ശരിക്കും കാടാണ്.
നമ്മൾ മനുഷ്യർ പോയിട്ട് അവിടെ ശല്യം ഉണ്ടാക്കരുത്.
അവസ്ഥയാണ്. ശല്യമാക്കുന്നത്
അവർക്ക് വേണ്ടി 5 മണിക്ക് ശേഷം അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാണ്.
കൊടുക്കണം.
ആനയൊക്കെ ശരിക്കും പകലൊക്കെ വരലുണ്ടാ?
വരലുണ്ട്,
വരാറുണ്ട്.
ആ നമുക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടാ?
ഇഷ്ടം പോലെ വരലുണ്ട്. മറ്റുള്ള ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ അല്ല, നമുക്ക് ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ
ആ, ഇവിടെ ആന വരുമ്പോൾ തന്നെ ഞങ്ങൾ അറിയും.
ആ
അവിടെ നിന്ന് പുഴയിലൊക്കെ കയറുന്ന അറിയും. അവർ ആ ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അവർ
അങ്ങേറ്റത്തേക്കൊക്കെ ഞങ്ങൾ അറിയും.
ഒരാൾ അറിഞ്ഞാൽ മറ്റുള്ള ആൾക്ക് മെസ്സേജ് ചെയ്യും, ഇന്ന സ്ഥലത്ത് ആന ഇറങ്ങിയെന്ന് പറയും.
ആ
അപ്പോൾ അവിടെ നിന്ന് ആ ഭാഗത്തു നിന്നുള്ള ആളെല്ലാം കയറ്റി കൊണ്ടുവരും.
അതായത് ഇവിടെ വന്ന ആൾക്കാരുടെ സുരക്ഷയാണ് നമ്മൾ കൂടുതൽ ആ സമയത്ത് നോക്കണത്.
ശ്രദ്ധിക്കണം,
അത് തന്നെ, അത് തന്നെ.
എവിടെ ഏത് ഭാഗത്തെ ഇറങ്ങിയേക്കണത് ആ മറ്റുള്ള ഒരു ഭാഗത്തേക്ക് ജനങ്ങളെ മൊത്തം മാറ്റിയിരിക്കും.
മാറ്റിയിരിക്കും, മാറ്റിയിരിക്കും.
ശരിക്കും ഒരു കൂട്ടമായിട്ടാണ് ഒറ്റയ്ക്കൊക്കെയാണ്
കൂട്ടമായിട്ടാണ്, കൂട്ടമായിട്ടാണ്
കൂട്ടായിട്ടും വരാറുണ്ട്, ഒറ്റയ്ക്കും വരാറുണ്ട്.
ഈ ആ പുഴ ഇങ്ങോട്ട് നീന്തി ഇങ്ങോട്ട് കിടക്കാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ആണ് നിങ്ങള്.
ആ, അങ്ങോട്ടും പോകും ഇങ്ങോട്ടും വരും.
അങ്ങോട്ട് ബസ്സിക്ക് ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
വേറെ എന്തൊക്കെ മൃഗങ്ങളാ ഉള്ളത്?
വെള്ളം വെള്ളം കാട്ടാനയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം.
എല്ലാം തന്നെ ഉണ്ട്. ആന കൂടുതൽ, കടുവയുണ്ട്, ചെന്ന,
ആ ആ
ഉണ്ട്.
പിന്നെ മറ്റേ മയിലുണ്ട്, മാനുണ്ട്,
കുറുക്കൻ
ആ
മൃഗങ്ങളെല്ലാം തന്നെ ഉണ്ട്.
ഉണ്ട്.
എല്ലാം ഉണ്ട്. നമുക്ക് ശരിക്കും എവിടെ വന്ന സഞ്ചാരികൾക്ക് കാണാൻ പറ്റുമോ നിങ്ങളെ?
കാണാൻ യദർശ്യാലേ
കാണാറുണ്ട്, കാണാറുണ്ട്,
ആ
അങ്ങനെ മൃഗങ്ങളല്ലേ, കാട്ടുമൃഗങ്ങളല്ലേ.
മിക്കവാറും മാസം കാണാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വനാണ് ചേച്ചി.
കംപ്ലീറ്റ് കാണാണത്, കംപ്ലീറ്റ് കാണാണ്.
ആ, അതെ അതെ, ഇത് വനാണ്.
നിങ്ങൾ ഏകദേശം ഒരു 40 പേരോളം ഉണ്ടല്ലേ? ഈ 40 പേരിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയ ഭദ്രാണ്. നിങ്ങൾ ഗൈഡാണ് അല്ലേ?
അല്ല, ഗൈഡ്
ഗൈഡ്. അപ്പൊ എന്ത് VSS എന്നുള്ള സംഭവം എന്താ അത്?
ആ, വനസംരക്ഷണ സമിതി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
അത് VSS എന്ന് പറഞ്ഞാൽ വനസംരക്ഷണ സമിതി.
ആഹാ, ആ ഒരു സംരക്ഷണ സമിതിയുടെ കയ്യിൽ സുരക്ഷിതമാണ് ഇവിടെ.
അതെ,
ഏറ്റവും നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാണ്ടില്ല ഒരു പ്ലാസ്റ്റിക്കോ ഒരു പേപ്പറോ ഒരു കച്ചറയോ ഒന്നുമില്ല എന്നുള്ളതാണ്. നോക്കി എന്ത് നീറ്റ് ആൻഡ് ക്ലീനാ. സാധാരണ നമ്മൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വൃത്തി ഉണ്ടാവാറില്ല.
ഉണ്ടാവാറുണ്ട്.
നിങ്ങളവിടെ ഏൽപ്പിച്ച് തന്നേക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണ. ഇനി നമ്മളിതിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ഈ വാക്ക് വേ ഉണ്ട് അങ്ങോട്ട്.
പോവാ
അതുപോലെ ഈ വാക്ക് വേയിൽ കല്ല് വിരിച്ചിട്ടുണ്ട്. ഈ കല്ല് വിരിച്ചതിന് ശേഷം അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്തോറും പിന്നെ മണ്ണായിരിക്കും.
നന്നായിരിക്കും.
ആ മണ്ണുള്ള ഏരിയയിൽ ഇതേപോലെ ചേച്ചിമാരിരുന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ ചേച്ചി?
ഇവിടുന്ന് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് പോണേ.
അതായത് ഒരു കരിയില പോലും നമുക്കവിടെ ഉണ്ടാവൂല എന്നുള്ള. കാരണം ഇത്ര വലിയ മരത്തിന്റെ ഉള്ളിൽ ഒരു കരിയില പോലും നമുക്ക് നടക്കണോടത്തില്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ നിങ്ങൾ ഈ ഒരു ഏരിയ സംരക്ഷിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ. അതിന് നിങ്ങൾക്കൊരു വലിയൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ സീസൺ എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെയാ?
സീസൺ
ജനുവരി തൊട്ട് മെയ് വരെ.
അപ്പൊ ഈ പോര് നമുക്ക് കാണാൻ പറ്റുമോ?
പോര് കാണാൻ പറ്റും അന്നേരം.
കാണാൻ പറ്റും.
തൊട്ടടുത്ത് വരെ പോവാം.
അപ്പൊ വെള്ളം കുറവാ.
വെള്ളം കുറവാണ്. നമ്മൾ പാലുണ്ടാക്കി വെച്ച് അപ്പുറത്തെ കടന്നു വിടും. രണ്ടു പാലുണ്ടാക്കി വെക്കണം നമ്മൾ.
അങ്ങനെ പോയിട്ട് ഇപ്പൊ നമ്മളിപ്പോ നവംബറാണ്.
ഒരു മുളകുണ്ട്.
ഓ,
ഈ അടുത്ത മാസം തുടങ്ങി നമുക്കിത് ഓപ്പൺ ആവും.
ഇത് തന്നെ നവംബർ.
ഡിസംബർ പകുതി ആകുമ്പോഴേക്കും
അത് തന്നെ. അത് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. ഡിസംബർ ചിലപ്പോൾ പോയ പറ്റിയെന്നും വരും. പകുതി കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൽ അത്
വെള്ളത്തിന്റെ ഇതനുസരിച്ചാണ് നമ്മൾ ഈ ആൾക്കാരെ കയറുന്നത്.
കയറ്റണേ.
തന്നെ.
കാരണം വെള്ളമാകുമ്പോൾ നമുക്കറിയാം.
ഇത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ. അപ്പം അത് കാരണം നമുക്ക് ചിലപ്പോൾ
ജനുവരി വരെ ഓപ്പൺ റെഡി ആയിട്ടും എത്ര പോവാം, പോയി കാണാം.
അത് തന്നെ
ജനുവരി തുടങ്ങി നമുക്ക് രണ്ടും കൽപ്പിച്ച് വരാം, കാര്യങ്ങൾ കാഴ്ചകൾ കണ്ടിട്ടൊക്കെ വരാം.
ഉറപ്പായി വരാം വരാം. ഓക്കെ ഓക്കെ.
ശരിക്ക് ഇവിടെ അപകടങ്ങൾ മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഇപ്പം ഇല്ല, അതിന് മുമ്പ്
ഒരു 3-4-5 വർഷമായി നമുക്കിവിടെ അപകടങ്ങളൊക്കെ ഒന്നും അങ്ങനെയുള്ള മരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ
ഏതാണ്ട് 96 മരണം ഉണ്ടായിട്ടുണ്ട് ഇവിടെ,
100-ലും താഴെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്. അന്ന് നമ്മളിത്രയും ഇപ്പഴല്ല
അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഗൈഡുമാരൊക്കെ വെച്ച് കൃത്യമായിട്ട് ആളെ എണ്ണം വെച്ച്
ആളെ ആക്കിയത് ഇത്രയും.
ഈ വന്നവരുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ ഈ പാറയമ്മ ചവിട്ടല്ല തെന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യമാണ്.
ആ ദേഷ്യം എന്താവും
ദേശീയ ദേശീയ അതെ അതെ ആ
പക്ഷെ വേറെ കേസുണ്ട്, അവര് എന്തുകൊണ്ടാ ഇവരെ പോലുള്ള ഗൈഡ് എന്തുകൊണ്ടാ ഇത് പറയണേന്ന് നമ്മൾ വന്നവര് മനസ്സിലാക്കണം.
അവർക്കടെ പ്രഷർ കാണാൻ അന്നേരം ആ ചില സമയത്തെ ഉള്ള അവരുടെ പ്രഷർ.
ഞങ്ങൾ 50 രൂപ ഫീസ് തന്നിട്ടാണ് കയറിയേക്കണ, എനിക്ക് എല്ലാ സ്ഥലത്തും പോണമെന്ന് തന്നെയാണ് പറയുന്നത്.
പോണം.
എന്താ പോകാൻ പറ്റാത്ത അവിടെ ഇപ്പൊ നമ്മളൊരു ഡേഞ്ചർ ഏരിയ എന്നാ കാണിച്ചിട്ടുണ്ട്. ആ ഡേഞ്ചർ ഏരിയ കാണിച്ചിട്ട് അവിടെ നിങ്ങൾ അപ്പുറം പോവാണ്ടിരുന്ന പോരെ, ഇപ്പുറം അവരെ ചെല്ലാൻ പാടില്ല ഇങ്ങനെ.
നമ്മളോട് വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യും.
അയ്യോ,
ശരിക്കും ഈ പോണത് വലിയൊരു ഡേഞ്ചറിലേക്കാണെന്ന് അവർ ചിന്തിക്കുന്നില്ല.
അതെ അതെ
അത് തന്നെ ഒരു പാദം മാറിയാ മതി.
കാരണം നമ്മളൊരു കൂട്ടുകൂടി അല്ലെങ്കിൽ ഒരു ഫാമിലിയിലൊക്കെ കൂടി ഒരുമിച്ച് വന്നിട്ട് ഒരാളതിനകത്ത് ഇല്ലാണ്ട് പോകാന്നുള്ളത്
അതാണ് പുഴ.
ആ പിന്നെ അത് തന്നെ
വലിയൊരു ജീവിതകാലം നമുക്കൊരു നഷ്ടമായിരിക്കും.
ശരി
ആ നഷ്ടം വരാതിരിക്കാനാണ് ഇവര് നമുക്ക് അഡ്വൈസ് തരുന്നത്.
അതെ.
ശരിക്കും ഇവരെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ അംഗീകരിക്കണം, അതുപോലെ തന്നെ അനുസരിക്കുകയും വേണം. കാരണം വെച്ചാൽ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവരിത് പറയുന്നത്. ഈ പിന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ടെന്നുള്ളതാണ്. വനവും അതേപോലെ തന്നെ തണുപ്പും
ഞാൻ പ്രകൃതിയോടായിട്ട് ചേരണം. കാരണം പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്നാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
പ്രകൃതി. നമ്മളുണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ കൂടെ വരുമ്പോ
പിന്നെ നമ്മുടെ ശരിക്കും തഴുകി ഒഴുകണ കാറ്റ്, നല്ല വായു, അതാണ് പിന്നെ പുഴയായാലും നല്ല രീതിയിലുള്ള വെള്ളവും ശുദ്ധമായ വെള്ളവും തണുപ്പും.
കാറ്റ്, അതുപോലെ നല്ല തണുപ്പും. നമ്മൾ ഈ റോട്ടിൽ കൂടെ വരുമ്പോ നല്ല ചൂടാണ്, പക്ഷെ ഇതിന്റെ അകത്തേക്ക് വരുമ്പോ നല്ല തണുപ്പാണ്.
നമ്മളീ തണുപ്പാണ്.
മരം ഒരു വരം എന്ന് പഴയ കാർന്നവന്മാര് പറയുന്നത്
മരം ഒരു വരാണെന്ന് പറഞ്ഞാൽ ശരിയാണ്.
സത്യമാണ് സത്യമാണത്.
സത്യം.
ആ
അതൊക്കെ അനുഭവിക്കണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരണം.
അത് തന്നെ. മരത്തിന്റെ ചോട്ടിൽ നമ്മൾ എത്ര ക്ഷീണിച്ചിരുന്ന് ഉറങ്ങി തളർന്നിരുന്നാലും കുറെ സമയം കഴിയുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും.
നല്ല ഓക്സിജൻ ഉണ്ടെന്നുള്ളതാണ്,
അതാണ്
അതാണ് ഓക്സിജൻ.
ശുദ്ധമായിട്ടുള്ളത്.
ഇതുമാതിരി.
അപ്പൊ നമ്മൾ വിടുന്നത് മരത്തിന് ആവശ്യം, മരത്തിന്റെ ആവശ്യം നമുക്കിത്.
ഒരുപാട് കാട്ടുചെടികൾ, അതുപോലെ തന്നെ ഔഷധ ചെടികളൊക്കെ ഒരുപാടുള്ള ഏരിയ ആണിത്.
അത് ഒത്തിരി ഉണ്ട്. ഒത്തിരി ഉണ്ട്. രണ്ട് സൈഡിൽ തഴുകി ഒഴുകി വരുന്ന വെള്ളത്തിന് അതാണ് പ്രത്യേകത.
അതെ, ഇതിനകത്ത് ഇറങ്ങി കുളിക്കാൻ പറ്റുമോ നമുക്ക്?
പിന്നെ കുളിക്കാം, സീസണായി കഴിഞ്ഞാൽ കുളിക്കാം കുളിക്കാം.
കുളിക്കാൻ നമുക്ക് കുളിക്കാൻ പറ്റും.
കുളിക്കാൻ പറ്റൂ അല്ലേ? സീസൺ ആയി കഴിയുമ്പോൾ വെള്ളം കുറയും, നമുക്ക് ഈ ഗർത്തങ്ങളൊക്കെ കാണാനും പറ്റും.
സീസണിൽ കുറേ സുഖമായിട്ട് കുളിക്കാം, കാണാൻ പറ്റും, കുളിക്കുക, സുഖമായിട്ട് കുളിക്കാം.
കാണാനും പറ്റും.
അപ്പൊ നിങ്ങളെയൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ഈ കാണുന്ന പാണിയേലി പോരിലേക്ക്. ഇത് എവിടെ, ഏത് ജില്ലയിലാണ് ചേട്ടാ ഇത്?
ഇത് എറണാകുളം ജില്ല,
ഇത് എറണാകുളം ജില്ല,
എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്താണ്.
പെരുമ്പാവൂർ.
ഇത് വേങ്ങൂർ പഞ്ചായത്ത്.
പെരുമ്പാവൂരിനടുത്ത് വേങ്ങൂർ പഞ്ചായത്തിലാണ് ഈ പാണിയേലി പോര് സ്ഥിതി ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പ്രകൃതിയുമായി ഇണങ്ങി ഒക്കെ പോകാം.